മലയാളം ബിഗ് ബോസ് സീസൺ 7 ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ ലാലേട്ടൻ എല്ലാവർക്കും കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ അവാർഡ് കിട്ടിയതിന്റെ ഭാഗമായി ലാലേട്ടൻ കേക്ക് തന്നിട്ടില്ല എന്നുള്ള പരാതി പറഞ്ഞതുകൊണ്ട് തന്നെ ലാലേട്ടൻ എല്ലാവർക്കും അടിപൊളി ഒരു കേക്ക് കൊടുത്ത സമയത്ത് ആദ്യം തന്നെ ലക്ഷ്മി അതിൽ നിന്ന് പീസ് എടുത്ത് കഴിക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും വന്ന് കൈയിട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ അപ്പോൾ അനുമോൾ എല്ലാവരോടും പറയുന്നുണ്ട്, നിങ്ങൾ എല്ലാവരും ഒന്ന് നിൽക്ക്, ഞാനൊന്ന് മുറിച്ച് തരാമെന്ന്. അപ്പോൾ ജിസേൽ അവിടെ ഒരു തവിയിട്ടിട്ട് അതിൽ നിന്ന് എടുക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ അനുമോൾ ഭയങ്കര ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു. ജിസേൽ അങ്ങനെ കാണിക്കരുത്, അത് വളരെ മോശമാണ്, ഞാൻ മുറിച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആര്യനും അത് കട്ട് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, അനുമോൾ നീ കുറച്ച് ഓവറാണ്, നീ അങ്ങനെയൊക്കെ കാണിക്കുന്നത്, നീ എന്ത് കാര്യത്തിനും ജിസേലിനെയാണല്ലോ, ജിസേൽ എന്ത് ചെയ്താലും അത് പ്രശ്നം മാത്രമാണല്ലോ നിനക്കെന്ന് പറയുന്നുണ്ട്. നൂറ് പറയുന്നുണ്ട്, എല്ലാവരും എടുത്തിട്ടുണ്ടല്ലോ, അപ്പം എന്തിനാണ് പ്രശ്നം ഉണ്ടാക്കണേ അനുമോളെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്, പക്ഷേ ആ സമയത്ത് ജിസേൽ അങ്ങനെ കാണിച്ചത് വളരെ മോശമായിരുന്നു. ഞാനും അപ്പം എല്ലാവർക്കും ഈക്വലായി കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ ഞാനും അവിടെ വന്ന് കട്ട് ചെയ്തത്, അപ്പം ഞാൻ ആരോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ആര്യം പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, ആദ്യം ഈ ബിഗ് ബോസ് വീട്ടിൽ സംസാരിപ്പിക്കേണ്ടത് ജിസേലിനെയും അനുമോളെയാണ്. അനുമോൾ ചെയ്തത് എന്താണെങ്കിലും അവരവർക്ക് ഇഷ്ടമുള്ളത് എടുത്താൽ മതി, അതിനിപ്പോൾ അനുമോൾ മുറിച്ചു കൊടുക്കണമെന്നൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അനുമോൾക്കെതിരെ നമ്മുടെ ആദില സംസാരിക്കുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, ആദ്യം നിങ്ങൾ ഫുഡിനെ റെസ്പെക്റ്റ് ചെയ്യാൻ പഠിക്ക്.